കുറച്ച് ദിവസമായിട്ട് പെട്ടിയായിരുന്നു വിഷയം. ഇപ്പോൾ പെട്ടി മടക്കി വെച്ച് സ്പിരിറ്റിലേക്ക് കടന്നു. ഇനിയിപ്പോൾ ഈ സ്പിരിറ്റ് പിടിച്ചതുമായി ബന്ധപ്പെട്ട് അത് ഞങ്ങൾ വലിയ ഗുരുതരമായൊരു വിഷയമായിട്ടാണ് കാണുന്നത്. കാരണം ഒരിക്കലും വ്യാജമദ്യവും സ്പിരിറ്റ് കടത്തും ഒന്നും സമ്മതിക്കാൻ പറ്റുന്ന കാര്യമല്ല. കേരളത്തിൽ മദ്യവും സ്പിരിറ്റ് കടത്തും വളരെ വിസ്തരിച്ച് നടക്കാൻ പാകത്തിന് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നയങ്ങളുണ്ട്. പാലക്കാട് ജില്ലയിൽ ഉൾപ്പെടെ നേരത്തെ ഉള്ളതിൻ്റെ ഏതാണ്ട് അഞ്ചിരട്ടി ബാറുകൾ അനുവദിച്ചു. സ്പിരിറ്റ് കടത്തും അതുപോലെ തന്നെ നടക്കുന്നുണ്ട്. അതിനുവേണ്ടി പാലക്കാട് ജില്ലക്കാരനായ ഒരു എക്സൈസ് വകുപ്പ് മന്ത്രിയെയും വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പറയുകയാണ്, ഈ സ്പിരിറ്റ് കടത്ത് വിഷയം ഇത് വളരെ ഗുരുതരമായ വിഷയമാണ്. ഇത് പോലീസ് ഏറ്റവും അടിയന്തര പ്രാധാന്യമുള്ള വിഷയമായി പരിശോധിക്കണം. അപ്പോൾ തന്നെ ചെയ്യേണ്ടത്, ഈ സ്പിരിറ്റ് കേസിൽ ഇപ്പോൾ പ്രതിയായ ആ വ്യക്തി, ആ വ്യക്തിയും കൊഴിഞ്ഞാമ്പാറയിലെ എൽ സി മെമ്പറുമായ ശ്രീധരൻ, ഈ ശ്രീധരനുമായി ശരി, ഈ മുരളി ഇപ്പം നമുക്കറിയാമോ സ്മൃതി, ഈ നാട്ടിൽ കിട സ്പിരിറ്റ് കടത്തുന്നത് ആരൊക്കെയാണെന്ന് അന്വേഷിച്ചുകൊണ്ട് നടക്കലല്ലോ.
മുരളി, അദ്ദേഹത്തിന്റെ പേര് മുരളി എന്നാണ്. ആ,
അതുകൊണ്ട് അതിന് പേര് വിട്ടുപോയതാണ്, ക്ഷമിക്കണം. ഈ മുരളിയും അതുപോലെ തന്നെ കൊഴിഞ്ഞാമ്പാറയിലെ മുൻ പഞ്ചായത്ത് മെമ്പറും സി പി എമ്മിൻ്റെ എൽ സി മെമ്പറുമായ ശ്രീധരൻ, ഇവർ തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് അവിടെ അന്വേഷിക്കണം, പോലീസ് അന്വേഷിക്കണം. രണ്ട്, ഈ മുരളിയുടെ ഫോൺ രേഖകൾ പരിശോധിക്കണം. മൂന്ന്, മുരളിയുടെ ബാങ്ക് ട്രാൻസാക്ഷൻ പരിശോധിക്കണം. അപ്പോൾ ഈ ശ്രീധരനുമായിട്ടും അതുപോലെ തന്നെ അവിടുത്തെ പഞ്ചായത്ത് മെമ്പറായ മഹാലിംഗം സി പി എമ്മിൻ്റെ, ഇവർ തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് അന്വേഷിച്ചാൽ അവിടെ പിടിച്ച സ്പിരിറ്റിൻ്റെ ഉറവിടം ഏതാണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അറിയാൻ സാധിക്കും. അപ്പോൾ അതിനു വേണ്ടിയിട്ട് കേരളത്തിലെ പോലീസ് കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ദിവസം പെട്ടി അന്വേഷിക്കാൻ പോയതുപോലെയല്ല, സി പി എം ജില്ലാ കമ്മിറ്റി ഒരു പരാതി കൊടുത്തിട്ട് ആ പരാതിയിന്മേൽ കേസെടുക്കാതെ സ്ഥാനാർത്ഥി ഒരു അഭിപ്രായം പറഞ്ഞു, സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി മറ്റൊരു അഭിപ്രായം പറഞ്ഞു, എൻ എൻ കൃഷ്ണദാസ് എന്ന് പറഞ്ഞ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ മറ്റൊരു അഭിപ്രായം പറഞ്ഞു. ഇതിനകത്ത് ഇപ്പൊ പെട്ടിയുണ്ടോ പെട്ടിയില്ലയോ, പെട്ടിയിൽ തുണിയാണോ മണിയാണോ മറ്റെന്തെങ്കിലും ആണോ എന്നുള്ള ചർച്ചയാണ് സി പി എമ്മിനുള്ളിൽ നടക്കുന്നത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട സി പി എമ്മും ആഭ്യന്തര വകുപ്പും ഇപ്പോൾ ചെയ്യേണ്ടത് അടിയന്തരമായി മുരളിയുടെ ഈ സ്പിരിറ്റ് കേസിൽ അകപ്പെട്ട മുരളിയുടെ അദ്ദേഹത്തിന്റെ ഫോൺ കണ്ടെടുത്ത് അദ്ദേഹത്തിന്റെ ഫോൺ കോളുകൾ പരിശോധിച്ച് അദ്ദേഹത്തിന്റെ ബാങ്ക് അക്കൗണ്ട് ട്രാൻസാക്ഷൻ പരിശോധിച്ചിട്ട് അതിനകത്ത് ഏതെങ്കിലും കോൺഗ്രസ് നേതാവുണ്ടെങ്കിൽ ഞങ്ങൾ ഫ്രീ കൺസെന്റ് തന്നിരിക്കുകയാണ്, നിങ്ങൾക്ക് ഏത് സമയവും അറസ്റ്റ് ചെയ്യാം, ആരെ വേണമെങ്കിലും കൊണ്ടുപോകാം. പക്ഷേ അതല്ലാത്തതാണ് എന്നുണ്ടെങ്കിൽ ധൈര്യമുണ്ടെങ്കിൽ സി പി എമ്മിന്റെ ആഭ്യന്തര വകുപ്പിനെ വെല്ലുവിളിക്കുകയാണ്, ധൈര്യമുണ്ടെങ്കിൽ ഈ സ്പിരിറ്റ് കേസിലെ ആ പ്രതിയുടെ ഫോൺ രേഖകളും ബാങ്ക് അക്കൗണ്ട് ട്രാൻസാക്ഷനും പുറത്തുവിടാൻ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ വള്ളപ്പാട് മുന്നിലാണ് എന്നുള്ള കാര്യം വളരെ കൃത്യമായിട്ട് അവിടെ രാഷ്ട്രീയം വീക്ഷിക്കുന്ന എല്ലാവർക്കും അറിയാം. ഞങ്ങളൊരു പതിനയ്യായിരത്തിന് മുകളിൽ ഭൂരിപക്ഷത്തിന് അവിടെ ജയിക്കും. വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മാർജിനിൽ അവിടെ ജയിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
നേരത്തെ പത്തെന്നാ പറഞ്ഞത്, ഇപ്പോൾ പതിനഞ്ചായി.
ഇനി നമുക്ക് ഇരുപത്തി മൂന്നാം തീയതി കാണാവുന്നതാണ് നമ്മളൊക്കെ വീണ്ടും.
അപ്പോൾ നിങ്ങളുടെ ആത്മവിശ്വാസം കൂടി എന്നാണോ?
അതാ അത് സി പി എമ്മും ബി ജെ പിയും തമ്മിലൊരു പെട്ടി നാടകം കളിച്ചതോടുകൂടി ആ പാലക്കാട്ടെ ജനങ്ങൾ മുഴുവൻ തിരിച്ചറിഞ്ഞു ആർക്കാണ് വോട്ട് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അന്ന് കുറച്ച് വോട്ട് എന്നാൽ സി പി എമ്മിനും ബി ജെ പിക്കും കൊടുക്കാമെന്ന് പറഞ്ഞ അണികൾ പോലും ഇപ്പോൾ കോൺഗ്രസിന് വോട്ട് ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ്. അതാണ് ഇപ്പോഴത്തെ പാലക്കാട്ടെ അവസ്ഥ. കാരണം പെട്ടി വിവാദം എത്രമാത്രം പൊട്ടിപ്പോയി എന്നുള്ളത് നമുക്ക് ഈ പാലക്കാട്ട് ബൈ ഇലക്ഷൻ്റെ റിസൾട്ട് വരുമ്പോൾ അറിയാൻ പറ്റും. ഇല്ലെങ്കിൽ ഇപ്പോൾ ശ്രീ അരുൺകുമാർ ഇവിടെ കുറേയധികം കാര്യങ്ങൾ പറഞ്ഞു, ഞാനതിന് ഒന്നൊന്നായി തന്നെ എനിക്ക് മറുപടി പറയണം. കാരണം ഇപ്പോൾ അരുൺകുമാർ ഒരു അഭിഭാഷകനാണല്ലോ. ഒരു അഭിഭാഷകനായ അരുൺകുമാർ ഒരു സെർച്ച് നടത്തുന്നതിനെ സംബന്ധിച്ചുള്ള ബേസിക് ആയിട്ടുള്ള നിയമകാര്യങ്ങൾ അരുൺകുമാറിന് അറിയാവുന്നതാണല്ലോ. ഒരു കൊഗ്നിസബിൾ ഒഫൻസ് ആണെങ്കിൽ അതിൽ ബേസിക്കായി ഒരു സെർച്ച് നടത്തുമ്പോൾ ഏറ്റവും ആദ്യം പ്രിലിമിനറി ആയി സുപ്രീം കോടതി നയപ്രകാരം എന്താണ് ഇടുന്നത്? ഒരു എഫ് ഐ ആർ ആണ്. മിസ്റ്റർ അരുൺകുമാർ അതിനകത്തൊരു എഫ് ഐ ആർ ഇട്ടിട്ടില്ല. ഇനി അതിനകത്തൊരു നോൺ കൊഗ്നിസബിൾ ഒഫൻസ് ആണെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ജി ഡി എൻട്രി ആണ് ഒരു സെർച്ചുമായി ബന്ധപ്പെട്ട്. മിസ്റ്റർ അരുൺകുമാർ അങ്ങനെ ഒരു ജി ഡി എൻട്രിയും ഇട്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ പോലീസ് ഒരു സെർച്ച് നടത്തുന്നതിന് മുമ്പ് നിയമപരമായി ചെയ്യേണ്ട യാതൊരുവിധ കാര്യങ്ങളും ചെയ്തിട്ടില്ല. ഒന്നാമത്തെ കാര്യം. ഇനി രണ്ട്, അവിടെ സെർച്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് കള്ളപ്പണം ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. കോൺഗ്രസ് നേതാക്കന്മാരുടെ മുറികളിൽ മുഴുവൻ കള്ളപ്പണമാണ്. രാഹുൽ മാങ്കൂട്ടം കള്ളപ്പണവുമായിട്ടാണ് വന്നത് എന്നും പറഞ്ഞ് നിങ്ങളുടെ ജില്ലാ സെക്രട്ടറി പോലീസിന് പരാതി കൊടുത്തിട്ട് മണിക്കൂർ നാൽപ്പത്തെട്ട് കഴിഞ്ഞല്ലോ മിസ്റ്റർ അരുൺകുമാർ. എന്തുകൊണ്ടാണ് പോലീസിന് ഇതേവരെയായിട്ട് എഫ് ഐ ആർ ഇടാൻ സാധിക്കാത്തത്? അതും മാത്രമല്ല, നിങ്ങളുടെ സി പി എമ്മിന്റെ നേതാക്കന്മാർ എ എ റഹീം തൊട്ട് താഴെയിട്ട് എ എ റഹീം, വസീഫ്, ആർഷോ, ഈ ബി ജെ പിയുടെ വി വി രാജേഷ്, ഇപ്പോൾ ചർച്ചയിലിരിക്കുന്ന പ്രശാന്ത് ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ വന്ന് നിങ്ങൾ കൂട്ടുകെട്ടായി കോൺഗ്രസിനെതിരെ സമരം ചെയ്തല്ലോ. എന്താ സാർ ഒരു തേങ്ങയും അവിടെ കണ്ടെത്താനാകാത്തതിന്റെ കാരണം എന്താ? അവിടുത്തെ എ എസ് പി വന്ന് നിരത്തിലിറങ്ങി പറഞ്ഞില്ലേ ഞങ്ങൾ ഒന്നും കണ്ടെത്തിയില്ല, ഒരു കാര്യവും സെർച്ചിൽ കണ്ടെത്തിയില്ല എന്ന്. റിപ്പോർട്ട് എഴുതി തന്നപ്പോ നില്ലെന്ന അക്ഷരം നാല് പ്രാവശ്യം എഴുതി റിപ്പോർട്ട് ഞങ്ങൾക്ക് എഴുതി തരേണ്ടി വന്നില്ലേ? ഗതികേടിലാണ് നിങ്ങളുള്ളത്. സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള അന്തർധാര അന്ന് രാത്രിയോടുകൂടി കേരളത്തിലെ ജനം മുഴുവൻ തിരിച്ചറിഞ്ഞതാണ്. അതുകൊണ്ട് ഇനി സെർച്ചിന്റെ കാര്യം പറഞ്ഞ് പറയാൻ നിൽക്കണ്ട. കാരണം എന്താണെന്നറിയോ, ഈ സെർച്ചിന് ഞാൻ ഓർക്കുന്നുണ്ട് സ്മൃതി, രാവിലെ ആറര മണിക്ക് ഞാൻ റിപ്പോർട്ടർ ചാനലിൽ അന്ന് ടെലി കൊടുക്കുമ്പോൾ ആറര മണിക്ക് അവിടെ നിന്ന് ടി വി ഇന്റർവ്യൂ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഡിവൈഎഫ്ഐയുടെ ദേശീയ പ്രസിഡന്റ് എ എ റഹീം. ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ, ഞാൻ ടി വിയിൽ കാണുന്നു. ഞാൻ അഞ്ചു മണിക്കാണ് ആ ഹോട്ടലിൽ നിന്ന് പോകുന്നത്. ആറര മണിക്ക് എ എ റഹീമിന്റെ ഇന്റർവ്യൂ കഴിഞ്ഞ് എട്ടര ഒൻപത് മണിയായപ്പോ സരിൻ പറയുകയാണ് അങ്ങനെ ഒരു പെട്ടിയില്ല, ഇത് ഷാഫി ഉണ്ടാക്കിയ തിരക്കഥയാണ് എന്ന്. ഇപ്പോ ശ്രീ എ എ റഹീമിന്റെ അവസ്ഥ എന്തായി? എ റഹീം എന്നൊക്കെ പറഞ്ഞ ഒരു മനുഷ്യൻ ഏറിപ്പോയിട്ട് ഇതേവരെ താഴെ വന്നിട്ടില്ല. എം വി ഗോവിന്ദന് ഒരു അഭിപ്രായം, എൻ എൻ കൃഷ്ണദാസിന് മറ്റൊരു അഭിപ്രായം, സരിന് വേറെ ഒരു അഭിപ്രായം, നിതിൻ കണിച്ചേരിക്ക് മറ്റൊരു അഭിപ്രായം. എന്തിന് ഇവർക്കെല്ലാവർക്കും വേറെ വേറെ അഭിപ്രായമാണ് ആ സെർച്ചിനെ പറ്റി. പെട്ടിയല്ല ചർച്ച ചെയ്യേണ്ടതെന്നാണ് എൻ എൻ കൃഷ്ണദാസ് പറയുന്നത്. പക്ഷെ പെട്ടി അടഞ്ഞ അധ്യായമല്ല എന്നാണ് മറ്റാളുകൾ പറയുന്നത്. അപ്പോൾ അത് തന്നെ സി പി എമ്മിൽ തന്നെ യാതൊരു വിധത്തിലുമുള്ള അഭിപ്രായ ഐക്യമില്ലാത്ത ഒരു വിഷയത്തെ സംബന്ധിച്ചാണ് ഇവിടെ ഞങ്ങൾ കള്ളപ്പണം ഒഴുക്കിയെന്ന് പറയുന്നത്. ഒന്നാമത്തെ വിഷയം. ഇനി രണ്ട്, ഈ സ്പിരിറ്റുമായി ബന്ധപ്പെട്ട വിഷയം ഞാൻ പറഞ്ഞതിൽ നിന്ന് പിന്നോട്ട് പോകുന്നില്ല സാർ. എന്താണെന്നറിയോ, എനിക്ക് ആ കോൺഗ്രസ് പ്രവർത്തകൻ ആരാണെന്ന് അറിയില്ല. കാരണം എന്താണെന്നറിയോ, അങ്ങനെ ഒരു കോൺഗ്രസ് പ്രവർത്തകൻ ഇല്ല. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ കോൺഗ്രസ് പ്രവർത്തകന്റെ വിവരങ്ങൾ, അയാൾ പരിപാടിയിൽ പങ്കെടുത്ത ചിത്രങ്ങളോ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ പുറത്തുവിടുന്നേ. ഞാൻ ആധികാരികമായി പറയുന്നു. എന്തിയാ നിങ്ങൾക്ക് ഇത്ര മടിയെന്താ?
ഈ കോൺഗ്രസ് പ്രവർത്തകനെന്ന് നിങ്ങൾ ആരോപിക്കുന്ന വ്യക്തി, ശരി, നിങ്ങളുടെ വാദത്തിന് ശരി വെച്ചാൽ അയാളുടെ ഫോൺ രേഖ പുറത്തുവിടാനാ പറഞ്ഞത്. അതിനെന്താ നിങ്ങൾക്ക് തടസ്സം? എന്താ അയാളുടെ സോഴ്സ് ആരാണെന്ന് അറിയണ്ടേ? ഈ സ്പിരിറ്റ് എവിടെ നിന്ന് വന്നു എന്നറിയണ്ടേ?
അല്ല, താങ്കൾ ഇത് ആവർത്തിച്ച് പറയുന്നല്ലോ അബിൻ, താങ്കൾ ഇത് ആവർത്തിച്ച് പറയുന്നല്ലോ അബിൻ.
ഈ സ്പിരിറ്റ് ആരാ കൊടുത്തു വിട്ടതെന്ന് അറിയണ്ടേ?
അപ്പൊ അങ്ങനെയെങ്കിൽ ആ സ്പിരിറ്റ് അവിടെ കൊണ്ടുവച്ച് സ്പിരിറ്റ് അവിടെ കൊണ്ടുവച്ച് കോൺഗ്രസ് പ്രവർത്തകരെ കുടുക്കി, അല്ലെങ്കിൽ കോൺഗ്രസ് പ്രവർത്തകന്റെ കയ്യിൽ നിന്ന് സ്പിരിറ്റ് കണ്ടെത്തി എന്ന രൂപത്തിലാക്കാനുള്ള ഗൂഢാലോചന നടന്നു എന്നാണോ താങ്കൾ പറഞ്ഞതിന്റെ അർത്ഥം?
ഞാൻ ആവർത്തിച്ച് പറയാൻ കാരണം എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. ആ അങ്ങനെയല്ല, ഇയാൾ കോൺഗ്രസ് പ്രവർത്തകനല്ല. ഇയാളുടെ ഏതെങ്കിലും ബന്ധു കോൺഗ്രസ്സുകാരനാണെന്ന് ഓർത്ത് ഇയാൾ കോൺഗ്രസ് പ്രവർത്തകനാവണമെന്നുണ്ടോ? ഇയാൾ കോൺഗ്രസ് പ്രവർത്തകനല്ല. ഇയാൾ അവിടെ സ്പിരിറ്റ് കച്ചവടം ചെയ്യുന്നത് സി പി എമ്മിന്റെ എൽ സി മെമ്പറായ ശ്രീധരനുമായി ചേർന്നാണ്. ഇയാൾ സ്പിരിറ്റ് കച്ചവടം ചെയ്യുന്നത് അവിടുത്തെ പഞ്ചായത്ത് മെമ്പറായ മഹാലിംഗവുമായി ചേർന്നാണ്. നിങ്ങൾ ഇവരുടെ ഫോൺ രേഖ പുറത്തുവിടുന്നത് എന്താ നിങ്ങൾക്ക് ബുദ്ധിമുട്ട്? എക്സൈസ് വകുപ്പ്, കസ്റ്റംസ് ആൻഡ് എക്സൈസ് വകുപ്പ് അവരുടെ നിയമങ്ങൾ അനുസരിച്ചാണ് ചെയ്യണത് എന്നുണ്ടെങ്കിൽ ആ കെ പി എം റീജൻസിയിലെ സി സി ടി വി ദൃശ്യം പോലീസ് എങ്ങനെ, പോലീസ് പുറത്തുവിടുന്നതിന് മുമ്പ് സി പി എം എങ്ങനെയാണ് പുറത്തുവിട്ടത്? സി പി എമ്മിന് എന്ത് നിയമപ്രകാരമുള്ള എന്ത് കപ്പാസിറ്റി ഉണ്ട് ആ സി സി ടി വി ദൃശ്യം പുറത്തുവിടാൻ?
അബിൻ,
ആ സി സി ടി വി ദൃശ്യം പുറത്തു വന്നുകൊണ്ട് ഞങ്ങൾക്ക് ഉപകാരമാണ് ഉണ്ടായത്. അതുകൊണ്ട് നന്ദിയുണ്ട് ആ കാര്യത്തിൽ. സി സി ടി വി പുറത്തു വന്നതിൽ ഞങ്ങൾക്ക് തടസ്സമൊന്നുമില്ല. പക്ഷേ ഈ വിഷയത്തിലും ആ ആത്മാർത്ഥത ഒന്ന് കാണിക്കും സാർ. ഈ മുരളിയുടെ ഫോൺ രേഖ പുറത്തുവിടൂ, ഈ മുരളിയുടെ ലാസ്റ്റ് ഒരു ഒരാഴ്ചത്തെ ബാങ്ക് ട്രാൻസാക്ഷൻ പുറത്തുവിടൂ. അപ്പേ അറിയാം സാർ ആരാണ് ഈ സ്പിരിറ്റ് കൊണ്ടുവന്നതെന്ന്. ഈ സ്പിരിറ്റിന്റെ കറയിരിക്കുന്നത് സി പി എമ്മിന്റെ തലയ്ക്കാണ്. സി പി എമ്മിന്റെ തലയ്ക്ക് ഇത് വരുമെന്നറിഞ്ഞുകൊണ്ടാണ് അഡ്വാൻസ് ആയി എം ബി രാജേഷ് ഇത് കോൺഗ്രസിന്റെ തലയ്ക്ക് വെക്കാൻ ശ്രമിച്ചത്. അതുകൊണ്ട് ഈ പരിപ്പൊന്നും ഇവിടെ വേവാൻ പോകുന്നില്ല.
അരുൺ മറുപടി, അരുൺ മറുപടി.
പാലക്കാട് കൃത്യമായി ജനവിധി എഴുതും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇതിന്റെ മുൻ മുൻ അനുഭവങ്ങളുണ്ടല്ലോ.
ഈ പറയുന്ന ശ്രീധരനും മഹാലിംഗവും അവരുമായിട്ട് ഈ മുരളിക്കുള്ള ബന്ധം.
ഒറ്റ സെക്കൻഡ്, ഒറ്റ
ശരി, പറഞ്ഞോളൂ അബിൻ, വേഗം പൂർത്തിയാക്കൂ.
ഒറ്റ കാര്യമാണ്, ഇതിന്റെ മുൻ അനുഭവം ഉണ്ടല്ലോ സ്മൃതി. ഈ അരുൺകുമാർ ഉൾപ്പെടെ എ റഹീം ഉൾപ്പെടെ സി പി എമ്മുകാർ മൊത്തം പറഞ്ഞ ഒരു വിവാദമുണ്ട്, കാഫിർ വിവാദം. സ്ക്രീൻഷോട്ട് പോയത് കോൺഗ്രസ്സുകാരാണ്. രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും ശൈലജ ടീച്ചറെ അപമാനിക്കാൻ ശ്രമിച്ചു, കാഫിറിലൂടെ വർഗീയത ഉണ്ടാക്കാൻ ശ്രമിച്ചു. എവിടെ പോയി സാർ ആ ആരോപണം? ആരോപണം പോയി എന്ന് മാത്രമല്ല, പോലീസ് അവസാനം ഹൈക്കോടതിയിൽ കൊടുത്ത റിപ്പോർട്ട് എന്താ? കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചത് ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് പ്രസിഡന്റ് അല്ലേ? നാണവും മാനവും ഉളുപ്പും ഉണ്ടെങ്കിൽ ആ ബ്ലോക്ക് പ്രസിഡന്റ് ഇപ്പോഴും ആ പ്രസ്ഥാനത്തിൽ വെച്ചോണ്ടിരിക്കോ? എന്നിട്ട് വന്ന് ഡയലോഗ് ഇറക്കാൻ നിൽക്കുന്നു. അപ്പൊ അപമാനമേ നിങ്ങളുടെ പേരോ സി പി എം എന്ന് ചോദിച്ചാൽ ആ അതിശയോക്തിയല്ല സാർ.